നാലാം ക്ലാസ് അർദ്ധവാർഷിക പരീക്ഷ ലിസാനുൽ ഖുർആൻ മോഡൽ ചോദ്യപേപ്പർ പരിചയപ്പെടുത്തുന്നതും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഉണർത്തുന്നതുമായ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, നഷ്ടപ്പെടുത്തി കളയരുത്. കണ്ടു കഴിയുന്നതിലൂടെ തന്നെ നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ആദ്യം നമുക്ക് ഒരു മോഡൽ ചോദ്യപേപ്പർ ഒന്ന് വായിച്ച് ഉത്തരം പറയാം, അർത്ഥം പറയാം. ഒന്നാമത്തെ ചോദ്യം സാധാരണയിൽ വരുന്ന പോലെ നസിലു ബിമാ യുനാസിബു, യോജിച്ചവ ചേർത്ത് എഴുതാനാണ്. നിങ്ങൾക്ക് കാണാം ഒന്നാമത്തെ ചോദ്യം സമിഅത്തുൽ അദാന ഡാഷ് അൽ മസ്ജിദി. അപ്പോൾ അവിടെ യോജിച്ച് വരുന്നത് ബ്രാക്കറ്റിലുണ്ട്, അതവിടെ എഴുതി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. സമിഅത്തു ഞാൻ കേട്ടു, അൽ അദാന ബാങ്ക് കേട്ടു, അൽ മസ്ജിദ് പള്ളി. അപ്പോൾ പള്ളിയിൽ നിന്ന് എന്നാ നിന്ന് എന്ന അർത്ഥം വരുന്നത് ഏതാണ്? മിനയാണ്. അപ്പം മിനൽ മസ്ജിദി പള്ളിയിൽ നിന്ന്. അപ്പം മിന വന്നതുകൊണ്ട് ദി എന്നേ പറയുള്ളൂ, കാരണം ജറ് ചെയ്യുന്ന അക്ഷരമാണ്, കസറ് ചെയ്യുന്ന അക്ഷരമാണ്. രണ്ടാമത്തത് അൽ ഉസ്താദു, ഉസ്താദ് ഇലൽ മദ്രസ, മദ്രസയിലേക്ക്. അപ്പോൾ ഉസ്താദ് മദ്രസയിലേക്ക് എന്നുള്ളത് ഇവിടെ നമ്മൾ നോക്കും. ബ്രാക്കറ്റിൽ തുറന്നു എന്നാണുള്ളത്, മുഹറം മാസം, നിങ്ങൾ എന്നുണ്ട്, പിന്നെ നിന്ന് എന്നുണ്ട്, പോകും എന്നുള്ളത്. അപ്പോൾ അവിടെ യോജിച്ചത് പോകും എന്നുള്ളതാണ്. അപ്പോൾ ഉസ്താദ് യദ്ഹബു ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക് പോകും അല്ലെങ്കിൽ പോകുന്നു. നമ്മൾ ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കുമ്പോൾ ചോദ്യത്തിൽ ഏകവചനമാണോ, രണ്ട് രണ്ടെണ്ണത്തിന് മേൽ അറിയിക്കുന്നതാണോ, പിന്നെ ജം ബഹുവചനമാണോ ഉള്ളത് എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ. വേഗം അങ്ങ് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചോദ്യത്തിൽ ഏകവചനമായിരിക്കും, നമ്മൾ തിരഞ്ഞെടുത്ത് വെച്ചത് ബഹുവചനത്തിന് മേൽ അറിയിക്കുന്നതായിരിക്കും. അങ്ങനെ പലർക്കും മാറിപ്പോവാറുണ്ട്. ചെറിയ തെറ്റുകൾക്ക് വലിയ മാർക്ക് നഷ്ടപ്പെടുന്ന വിഷയമാണ് ലിസാന്. പ്രത്യേകം ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. മൂന്നാമത്തത് അവ്വലു ഷുഹൂരി, ആദ്യത്തെ മാസം ഏതാണ്? മുഹറമാണ്. വളരെ എളുപ്പമാണ്. നാലാമത്തത് അൽ ബിന്തു, പെൺകുട്ടി, ഡാഷ് ബാബൽ ബൈത്ത്, വീടിൻ്റെ വാതിൽ. അപ്പോൾ അവിടെ അതിനോട് യോജിച്ചത് ഫത്തഹത്ത് എന്നതാണ്. വെറും ഫത്തഹ എന്നല്ല അവിടെ ഉള്ളത്, ഫത്തഹത്ത്. ആ ഫത്തഹത്തിൽ താ സ്ത്രീലിംഗത്തിൻ്റെ മേൽ അറിയിക്കുന്നതാണ്. കാരണം അൽ ബിന്തു എന്നാണ് പറഞ്ഞത്, പെൺകുട്ടിയാണ്. നേരെ മറിച്ച് ഇവിടെ ഒരു ആൺകുട്ടിയാണെങ്കിൽ ഫത്തഹത്ത് എന്നൊരിക്കലും പറയാൻ പാടില്ല, തെറ്റിപ്പോകും. ഫത്തഹ എന്നേ പറയാൻ പാടൂ. ഈ കാര്യങ്ങളൂടെ ശ്രദ്ധിക്കുക. ഇനി യാ തുല്ലാബു, ഓ വിദ്യാർത്ഥികളെ, ഓ വിദ്യാർത്ഥികളെ, ഒരാളല്ല, വിദ്യാർത്ഥി എന്നല്ല, വിദ്യാ രണ്ട് വിദ്യാർത്ഥികളല്ല, ഒരുപാട് വിദ്യാർത്ഥികൾ. അപ്പോൾ ഓ വിദ്യാർത്ഥികളെ, അൻതും നിങ്ങൾ, കണ്ടില്ലേ, നിങ്ങൾ എന്നുള്ളത് ഒരുപാട് വിദ്യാർത്ഥികളുള്ളത് കൊണ്ടാണ് നമ്മളത് തിരഞ്ഞെടുത്തത്. നാജിഹൂന നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. അവ അൻതും എന്നുള്ളതാണ് അവിടെ യോജിച്ചത്. അപ്പോൾ ഇതുപോലത്തെ വിഷയങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് മാത്രം നമ്മൾ ബ്രാക്കറ്റുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുക. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഇങ്ങനത്തെ ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഈ ഇതുപോലത്തെ ചോദ്യങ്ങളിൽ വരാൻ സാധ്യതയുള്ളതൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക. ഇനി നമുക്ക് വായിക്കാനുള്ളത് രണ്ടാമത്തതാണ്. രണ്ടാമത്തത് വായിക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. വീഡിയോ ഒന്ന് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തിടുക. കണ്ടതിന് ശേഷം അവസാനം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കഷ്ടപ്പാടിന് നന്ദി അറിയിച്ചുകൊണ്ട് താങ്ക്സോ അൽഹംദുലില്ലയോ മറ്റോ എന്തെങ്കിലും ഒന്ന് സന്തോഷത്തിന് എഴുതി അറിയിക്കുകയും ചെയ്യുക. ഇനി രണ്ടാമത്തത് നുമയ്യിസുൽ അസ്മാ വൽ ഫിഅല വൽ ഹർഫ മിനൽ ആത്തിയ. ഉറപ്പായി നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. ഇസ്മ, ഫിഅൽ, ഹറഫ് എന്നിങ്ങനെ താഴെ കൊടുത്തിരിക്കുന്ന ബ്രാക്കറ്റിലുള്ളതിനെ വേർതിരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓരോന്നിനും അതിൻ്റേതായ കോളം അവിടെ കൊടുത്തിട്ടുണ്ട്. ആ കോളത്തിലേക്ക് നമ്മൾ ഇതിലുള്ള ഓരോന്നും എടുത്ത് എഴുതാനാണ്. ഇസ്മ, ഫിഅൽ, ഹറഫ്. ഇസ്മ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ പറയാറുണ്ട് നാമങ്ങളാണ്, പേരുകൾ വരുന്നതാണ്. ഹറഫ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അക്ഷരങ്ങളായി വരുന്നതാണ്. സ്വന്തമായിട്ട് അതിന് അർത്ഥം ഉണ്ടാവില്ല, മറ്റുള്ളതിൻ്റെ കൂടെ കൂടുമ്പോൾ മാത്രം അർത്ഥം പുറത്തു വരുന്ന സാധനമാണ് ഈ ഹറഫ് എന്ന് പറയുന്നത്. പിന്നെ ഫിഅൽ വളരെ എളുപ്പമാണ്, ക്രിയകളാണ്. ചെയ്തു, ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇങ്ങനത്തെ, അല്ലെങ്കിൽ അടിച്ചു, അടിക്കും, അടിച്ചുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ വരുന്ന ക്രിയകൾ, പ്രവർത്തനങ്ങൾ മാത്രമാണ് ഫീലിൽ വരുന്നത്. അക്ഷരങ്ങൾ മാത്രമാണ് ഹറഫിൽ വരുന്നത്. അതല്ലാത്തതായി വരുന്നതൊക്കെ നമ്മൾ ഏതിലേക്ക് ചേർക്കണം? ഇസ്മിലേക്ക് ചേർക്കണം. ഇസ്മ എന്ന് പറയുമ്പോൾ അർത്ഥം പേര് എന്നാണ്. പക്ഷേ അതിൽ ഒരു വസ്തുവിൻ്റെ പേരുകൾ മാത്രമല്ല അതിൽ വരുന്നത്, അതല്ലാത്തതും വരുന്നുണ്ട്. അത് നമുക്ക് ഇത് വായിക്കുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ മതി. അക്ഷരങ്ങളൊക്കെ ഹറഫിലും ക്രിയകളൊക്കെ പ്രവൃത്തി ചെയ്തു, ചെയ്യും, അടിച്ചു, കുടിക്കും, കുടിച്ചു, ഇങ്ങനെ വരുന്ന ക്രിയകളെല്ലാം ഫീലിലും അതല്ലാത്തവകളൊക്കെ ഇസ്മിലേക്കും നമ്മൾ ചേർത്തുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് തെറ്റിപ്പോവാതെ കാര്യം മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഇത് ക്രിയയാണോ നാമമാണോ അക്ഷരങ്ങളാണോ എന്നൊക്കെ അറിയുന്നതിനുള്ള വായന ഉസ്താദുമാരുടെ ഭാഗത്ത് നിന്നുണ്ടാകും. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി നമ്മൾ ഉസ്താദിനോട് ഇതിൻ്റെ അർത്ഥം ഒന്ന് പറയാൻ ആവശ്യപ്പെടുക. ഒരിക്കലും തന്നെ സംശയം വെച്ചുകൊണ്ട് നമ്മൾ എഴുതരുത്. ബ്രാക്കറ്റിലുള്ളതൊന്ന് വായിച്ചു നോക്കാം. ഇന്നല്ലാഹ യറ, അതിൽ ആദ്യം വന്നിരിക്കുന്നത് ഇന്നയാണ്. വളരെ എളുപ്പമാണ്. ഇന്ന എന്നുള്ളത് അക്ഷരമാണ്. അപ്പോൾ നമ്മളത് ഹറഫിൽ എഴുതും. അള്ളാഹ എന്നുള്ളത് ഒരു നാമമാണ്, അള്ളാഹുവിൻ്റെ നാമമാണ്. അപ്പോൾ പേരുകളെല്ലാം ഇസ്മുകളാണ്, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ യറ എന്ന് പറഞ്ഞാൽ കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ കാണുന്നു എന്നുള്ളതൊരു ക്രിയയാണ്. അത് ഏതിൽ എഴുതുന്നു? ഫീലിൽ എഴുതുന്നു.
രണ്ടാമത്തെ നോക്കൂ, വസല ഇലൽ ബൈത്തി സഗീരിൻ. വസല എന്ന് പറഞ്ഞാൽ എത്തി എന്നാണ്. എത്തി എന്ന് പറയുന്നത് നമുക്കറിയാം അതൊരു ക്രിയയാണ്. അപ്പോൾ നമ്മളതിനെ ഫീലിൽ എഴുതും. ഇല, ഇനി ഇല, ഇല ഏതാണ്? അക്ഷരമാണ്, എളുപ്പമാണ്. ബൈത്തിൻ, ബൈത്ത് എന്ന് പറഞ്ഞാൽ വീടാണ്. വീട് ഒരു നാമമാണല്ലോ, അപ്പോൾ നമ്മളതിനെ ഇസ്മിൽ എഴുതും. പിന്നെ സഗീരിൻ, ചെറിയ എന്നുള്ളതാണ്, അതൊരു വീടിൻ്റെ വിശേഷണമാണ്. അത് ഏതിലാണ് വരിക? സഗീരിൻ, ചെറിയ എന്നുള്ളതൊരു ക്രിയയാണോ? ചെറിയ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പ്രവർത്തനമാണോ? അല്ല. അതൊരു അക്ഷരമാണോ? അല്ല. അപ്പോൾ നമ്മളതിനെ ഏതിലേക്ക് എഴുതും? ഇസ്മിലേക്ക് എഴുതും. ഇനി മൂന്നാമത്തത് സെമിയ, കേട്ടു. കേട്ടു എന്നുള്ളതൊരു ക്രിയയാണ്, ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ നമ്മളതിനെ ഫീലിൽ എഴുതും. ഇനി അൽ ഉമ്മു, ഉമ്മ എന്ന് പറയുന്നത് ഒരു നാമമാണ്. അപ്പോൾ നമ്മളതിനെ ഇസ്മിൽ എഴുതും. ഹിവാറൻ എന്നുള്ളത് സംഭാഷണം. സംഭാഷണം എന്ന് പറയുമ്പോൾ അതൊരു ക്രിയയല്ല, അതൊരു അക്ഷരവുമല്ല. അപ്പോൾ അതിൽ ഏതിൽ വരാനാണ് സാധ്യത? അത് ഇസ്മിൽ വരാനാണ് സാധ്യത. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങളെ നമ്മൾ വേർപിരിച്ചെഴുതേണ്ടത്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തത് നുക്കമ്മിലിൽ ജദുവല, പട്ടിക പൂരിപ്പിക്കാനാണ്. അതിൽ പട്ടികയുടെ ഹെഡിങ്ങായി നിങ്ങൾക്ക് കാണാം മുഫ്രദ് എന്നുണ്ട്. മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഒരു ഏകവചനം, ഒരാളുടെ മേൽ അറിയിക്കുന്നത്. മുസന്ന എന്ന് പറയുമ്പോൾ രണ്ടാളുടെ മേൽ അറിയിക്കുന്നത്. ജം എന്ന് പറയുമ്പോൾ അത് ബഹുവചനമാണ്, ഒരുപാട് ആളുകളുടെ മേൽ അറിയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ താഴെ കൊടുത്തിരിക്കുന്നതിനെ നമ്മൾ വേർപിരിച്ച് ഓരോന്നും കള്ളികളിലാക്കി എഴുതാനാണ്. അതുപോലെ തന്നെ അതിൻ്റെ സൈഡിൽ കൊടുത്തിരിക്കുന്നത് നോക്കൂ, അൽ മുദക്കറു, പുരുഷ ലിംഗത്തിൻ്റെ മേൽ അറിയിക്കുന്ന ലൈനാണത്. അൽ മുഅന്നസു, സ്ത്രീ ലിംഗത്തിൻ്റെ മേൽ അറിയിക്കുന്ന ലൈനാണ് അതിൻ്റെ താഴെ വരുന്നത്. അപ്പോൾ എദുറുസു, എദുറുസാനി, എദുറുസൂന, തദുറുസു, തദുറുസാനി, എദുറുസുന, ഇങ്ങനെയാണത് ഫില്ല് ചെയ്യുക. ഇതിന് സർഫാക്കുക എന്ന് പറയും. സർഫാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സർഫാക്കാൻ അറിയില്ലെങ്കിൽ നമുക്ക് നല്ലൊരു മാർക്ക് നഷ്ടപ്പെടും. ഇത് പാഠഭാഗത്തിൽ കൂടെ ഉള്ളതാണ്, അതുകൊണ്ട് ആ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നെക്തുബുൽ ജംഅ, ബഹുവചനം എഴുതാനാണ്. അതിൽ ഉസ്താദുൻ അസാത്തിദത്തുൻ എന്നാണ് അതിൻ്റെ ബഹുവചനം. ഇപ്പോൾ ഉസ്താദ് എന്ന് പറഞ്ഞാൽ ഒരു ഉസ്താദേ ഉള്ളൂ, അസാത്തിദത്തുൻ എന്ന് പറയുമ്പോൾ ഒരുപാട് ഉസ്താദുമാർ. രണ്ടാമത്തത് നബാത്തുൻ എന്ന് പറഞ്ഞാൽ ചെടി, നബാത്താത്തുൻ ഒരുപാട് ചെടികൾ. ഇബ്നത്തുൻ എന്ന് പറഞ്ഞാൽ മകൾ, ബനാത്തുൻ എന്ന് പറഞ്ഞാൽ മക്കൾ, പെൺമക്കൾ. ത്വാലിബുൻ എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാർത്ഥിയാണ്, തുല്ലാബുൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് വിദ്യാർത്ഥികൾ. ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് ഉറപ്പായും പ്രതീക്ഷിക്കാം. ഓരോ പാഠഭാഗത്തിലും ഏകവചനം ബഹുവചനം വ്യത്യസ്തങ്ങളായി നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായ ഓർമ്മയിൽ ഉണ്ടായിരിക്കുക. കഴിഞ്ഞ പരീക്ഷയ്ക്കും അത് ചോദിച്ചിട്ടുണ്ട്. ഇനി അഞ്ചാമത്തത് നഖ്താറു ലമാഇറൽ മുത്തസിലത്ത വൽ മുംഫസിലത്ത മിനൽ അൽഫാളിൽ മുലവ്വന.
നിറം കൊടുത്ത ലഫ്ലുകളിൽ നിന്ന്, പദങ്ങളിൽ നിന്ന് മുത്തസിലായ പദവും മുൻഫസിലായ പദവും താഴേക്ക് വേർപിരിച്ചെഴുതാനാണ്. അപ്പം മുത്തസിലായ പദങ്ങളെന്ന് പറഞ്ഞാൽ ചേർന്ന് വരുന്നതാണ്, പദത്തോടുകൂടെ ചേർന്ന് വരുന്നതാണ്. മുൻഫസിലാണെങ്കിലോ വേർപിരിഞ്ഞ് വരുന്നതാണ്, സ്വന്തമായിട്ട് വേർപിരിഞ്ഞ് ഒറ്റക്കൊറ്റക്ക് വരുന്നതും. എന്നാൽ മുത്തസിലാണെങ്കിൽ ഒരു ഫീ ഒരു ഫീലിനോടോ ഇസ്മിനോടോ ഒക്കെ ഇങ്ങനെ ചേർന്ന് ചേർന്ന് ഒട്ടി ഒട്ടി വരുന്നതാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാം, യാ തുല്ലാബുവോ വിദ്യാർത്ഥികളെ, അൻതും അൻതും എന്ന് പറഞ്ഞാൽ വേർപിരിഞ്ഞ് ഒറ്റയ്ക്ക് വന്നതാണ്. ഒറ്റയ്ക്ക് വരുന്ന ലമീറുകളാണ് മുൻഫസിൽ വരേണ്ടത്. അപ്പോൾ അൻതും എന്നുള്ളത് നമ്മൾ ഏതിലെഴുതും? മുൻഫസിൽ എഴുതും. ഇനി കുല്ലുക്കും നിങ്ങളെല്ലാവരും, അവിടെ തന്നെ നിങ്ങൾ കണ്ടില്ലേ കുല്ലു ഇൻ കുല്ലുവിനോട് ചേർന്നിട്ടാണ് കും വന്നിട്ടുള്ളത്. അപ്പോൾ ആ കും എന്നുള്ളത് ചേർന്ന് വന്ന ലമീറാണ്, അതിന് നമ്മൾ മുത്തസിൽ എന്നാണ് പറയുക. അപ്പോൾ ആ കും എന്നുള്ളത് ഏതിലാണ് വരിക? മുത്തസിലായ ലമീറിലാണ് വരിക. ഇനി അടുത്ത് നോക്കൂ, ഇന്നക്ക തീർച്ചയായും നീ, ഇന്നനോട് ചേർന്നിട്ടാണ് ക വന്നിട്ടുള്ളത്, അതും ചേർന്ന ലമീറാണ്, മുത്തസിലായ ലമീറാണ്. അൻത നീ ഒറ്റക്കാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് അതേതാണ്? മുൻഫസിലായ വേർപിരിഞ്ഞു വന്ന ലമീറാണ്. ഇനി കൈഫ കാനത്ത് ദിറാസത്ത ദിറാസ തുകുമ, ആ തുകുമയോട് യോജിച്ചിട്ടാണ് കുമ വന്നിട്ടുള്ളത്, അത് ചേർന്ന് വന്ന ലമീറാണ്. അപ്പോൾ അത് ഏതിലാണ് എഴുതുക? നമ്മൾ മുത്തസിലായ ലമീറിൽ എഴുതും. അപ്പോൾ മുത്തസിലായ ലമീറിൽ ക അതുപോലെ തന്നെ കും കുമ എന്ന് എഴുതും. മുൻഫസിലായ ലമീറിൽ അൻതും അൻതയും എഴുതും. ഇങ്ങനെ മനസ്സിലാക്കി ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്, പാഠഭാഗത്തിൽ വന്നതാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് നുഅരിബു അറബിയാക്കാനാണ്. ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം, ഏതാണ് ചോദിക്കുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പാഠഭാഗങ്ങളിൽ വന്ന വിഷയങ്ങൾ പൂരിപ്പിക്കാനുള്ളതൊക്കെ കൃത്യമായി നമ്മൾ പഠിച്ചു വെക്കുക. ആ പൂരിപ്പിക്കാനുള്ളതിൽ നിന്നായിരിക്കും ഇതുപോലത്തെ ചോദ്യങ്ങൾ ഉണ്ടാവുക. അവർ ആരാണ്? അവർ എന്നുള്ളതിന് ഹും എന്നല്ലേ പറയുക, പിന്നെ ആര് എന്നുള്ളതിന് മെൻ. അങ്ങനെ മെൻ ഹും, അവർ ആരാണ്. സാലിം ഖുർആൻ ഓതി, ഖറഅ സാലിമുൻ അൽ ഖുർആന. ഇനി നുത്തർജിമു പരിഭാഷപ്പെടുത്താനാണ്. ഏതാണ് ചോദിക്കുക എന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് പാഠഭാഗം മുഴുവനും അർത്ഥം പഠിച്ചിരിക്കണം. അർരിജാലു യൽഅബൂന ബിൽ കുറത്തി, പുരുഷന്മാർ ഫുട്ബോൾ കളിക്കുന്നു. മനിൽ ഫായിഖു ഫിൽ ഇംതിഹാൻ, ആരാണ് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയത്? ഇതാണ് ഇതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. ഇനി എട്ടാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ് നക്തഷിഫുൽ മാലിയ വൽ മുലാരിയ. മാലി മുലാരി ചേർത്ത് കൊടുക്കാനാണ്. മാലി നിങ്ങൾക്കറിയാം ഏത് മോഡലാണ്, ഫഅല മോഡലിലാണ് മാലി വരിക. എഫ് അലു മോഡലിലാണ് മുലാരി വരിക. അപ്പോൾ ദഹബ എന്നുള്ളത് ഫഅല, ഇനി അതിനെ നമ്മൾ എഫ് അലു യദ് ഹബു ആ രൂപത്തിലേക്ക് മാറ്റുന്നു. സമിഅ അതിൻ്റെ മുലാരി യസ്മഉ, അറഫ യഗ്രിഫു, ഖറജ യഖ്റുജു, ദറസ തദ്റുസു. ഇതുപോലത്തത് പാഠഭാഗങ്ങളിൽ ഒരുപാടെണ്ണമുണ്ട്. ഒന്ന് രണ്ട് തവണ നന്നായി വായിച്ച ശേഷം മനസ്സിരുത്തി അതിൻ്റെ നേക്ക് പഠിച്ചു വെക്കുക. എങ്കിൽ പരീക്ഷയ്ക്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എഴുതാൻ പറ്റും. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലായി. മറ്റൊരു ചോദ്യപേപ്പർ കൂടെ ഇതിൽ കൊടുക്കുന്നു, വായിക്കുന്നില്ല, നിങ്ങൾക്ക് തന്നെ നോക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും നല്ല ഉയർന്ന മാർക്കോടുകൂടെയുള്ള വിജയം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇനി മറ്റു നല്ല ചോദ്യപേപ്പറുകൾ വരികയാണെങ്കിൽ വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തും. നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുകയും ചെയ്യുക. നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.